Putin ഇന്ത്യയിലെത്തുകയാണ്. അപ്പം പുടിൻ പുടിൻ ഇന്ത്യയിലെത്തുന്നത് ലോകത്ത് മൊത്തം നമ്മൾ ചർച്ചയാണല്ലോ വിഷയം. അപ്പം അദ്ദേഹത്തെ ആക്രമിക്കാനുള്ളൊരു പദ്ധതി ആക്രമിക്കാനുള്ളൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നേരിട്ട് ആക്രമിക്കുന്ന കാര്യത്തിനകത്ത് ഉള്ള ബുദ്ധിമുട്ടിനെ പറ്റി അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ആ സുരക്ഷ അല്ലെങ്കിൽ ലോകത്ത് ആ അതെ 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 ആ അപ്പോൾ അദ്ദേഹത്തെ ആക്രമിക്കാൻ ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല.
അതെ അതെ, പഴയ കെ ജി ബി ചാരനാണ് അയാൾ.
അപ്പം ഏതൊക്കെ രീതിയിൽ ആക്രമിക്കാൻ നോക്കാമോ ആ ആ രീതിയിലൊക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ റഷ്യയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ റഷ്യയെ ആക്രമിച്ച് റഷ്യ തീർത്തു കഴിഞ്ഞാൽ റഷ്യ മൊത്തത്തിൽ അങ്ങ് തീരുവാണെന്ന് വെച്ചു. അപ്പം റഷ്യൻ പ്രസിഡന്റിനെ കൊന്നു, സൈനിക മേധാവിയെ കൊന്നു, സൈന്യത്തെ മൊത്തം കൊന്നു. അതിനുശേഷം ഈ ബ്ലാക്ക് ഹാൻഡ് എന്ന് പറയുന്ന സാധനമുണ്ട്, അറിയാമോ?
ആ
ബ്ലാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഇത് ഓട്ടോമാറ്റിക് ഓപ്പറേറ്റ് ചെയ്യും.
ആ
അവർ ഇപ്പോൾ ഉന്നം വച്ചിരിക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഈ പറയുന്നത് അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇവനെല്ലാം തീർത്തിട്ട് റഷ്യ തീർന്നു. പക്ഷേ ഇവന്മാരും ലോകത്തിന്റെ അതിന് അതോട് അത്രയ്ക്ക് വിദഗ്ധമായിട്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു രാജ്യവും അല്ലെങ്കിൽ അത്തരത്തിൽ കരുതലോടുകൂടി പോകുന്ന രാജ്യവുമാണ്.
അതിനുമുമ്പ്
അപ്പം ലോകം ഭയക്കും, റഷ്യ എന്ന് പറഞ്ഞാൽ ഭയക്കും, ഒന്ന് അറ്റാക്ക് ചെയ്യാൻ ഭയക്കും, റഷ്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഭയക്കും. അപ്പം ആ രീതിയിൽ എപ്പം ആ രീതിയിലുള്ള ഒരു രാജ്യമാകുന്നത് കൊണ്ട് ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുടിൻ പറഞ്ഞു, ഇപ്പം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഒരു വിഷയം വന്നപ്പോൾ റഷ്യൻ യുക്രൈൻ യുദ്ധം കഴിഞ്ഞപ്പോഴേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരിപ്പോഴും ഭയക്കും, ഇത് കഴിഞ്ഞ് ഇത് നിൽക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനെപ്പറ്റി സാറിന് അറിയാൻ വയ്യാത്തുണ്ട്. ഈ റഷ്യ യുക്രൈൻ യുദ്ധം നിൽക്കരുതെന്ന് യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
ആ
എന്താണെന്നറിയോ, സാംശാലും സാമ്പത്തികം പോയാലും മതിയില്ല, ഇവനിത് നിർത്തിക്കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ അടുത്തോട്ട് വരും.
ആ
ഇത് പോളണ്ട് വിചാരിക്കുന്നുണ്ട്, ഏഹ് പല ഈ അടുത്ത രാജ്യങ്ങൾ വിചാരിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ഇവനെ അടിക്കുന്നുണ്ട്, നമ്മൾ പറയത്തില്ല അവിടോട്ട് ലക്ഷ്യം വെച്ചിരിക്കുക, അപ്പൊ അവനെ അടിച്ചടിച്ചടിച്ചങ്ങ് നിന്നോളും, നമ്മളിലേക്ക് ലക്ഷ്യം വരുന്നില്ല.
ആ ആ അതെ.
അതിനുശേഷം ഇപ്പം ബ്രിട്ടന്, ഫ്രാൻസ്, ഈ പറയുന്ന പോളണ്ട്, ചില ചില ജർമ്മനി സോറി ഫ്രാൻസ് അല്ല ജർമ്മനി, ചില രാജ്യങ്ങളുണ്ട്.
ജർമ്മനി.
ഈ രാജ്യങ്ങൾ വിചാരിക്കും അടുത്ത നമ്മളൊക്കെ എന്തോലും അടിക്കും. അവരിങ്ങനെ കണക്കൂട്ടി ഇരിക്കുക, ഈ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേന് എന്തുവായാലും നമുക്ക് അടി കിട്ടും, റഷ്യ നമ്മളെ അടിക്കും. അപ്പം ഞാനീ പറ ഇപ്പൊ റഷ്യ ഈ ഇദ്ദേഹം ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവന്മാർക്ക് ഈ കലിപ്പ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കുണ്ട്, അമേരിക്കയ്ക്കുമുണ്ട്. പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, എങ്ങനെയും ചില സമയത്ത് നമ്മളറിയാതെ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, നമുക്ക് ചില വിഷയങ്ങൾ വരുമ്പോൾ വിളി വരും. അപ്പൊ ഇന്നലെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഈ ഈ ഇവിടെ വരുന്നതിന് മുമ്പ് ഇന്നലെ ഒരു അതായത് ഈ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ രാജ്യത്തേക്ക് വരുന്നു, അതിനകത്ത് ഇന്ത്യയും റഷ്യ ആൾ വരുന്നു. അപ്പം നയ ഇവിടുത്തെ നയതന്ത്രപ്രതികൾ, വിദേശ രാജ്യത്തെ നയതന്ത്രപ്രതികൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള കാര്യങ്ങൾക്കകത്താണ് സംസാരിക്കേണ്ടത്. കാരണം രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപ്രതികളൊക്കെ പറ്റി അറിയാമല്ലോ, അവർക്ക് ചില ആ രാജ്യം ഈ രാജ്യം തമ്മിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രതിഷേധങ്ങൾ ആവശ്യമുള്ളപ്പോൾ പല കാര്യങ്ങൾ ഇങ്ങനെ അതിന് ലിമിറ്റുണ്ട്. എന്നാ ഈ മൂന്ന് രാജ്യങ്ങൾ, അതായത് ഒന്ന് യു കെയിലെ high commissioner Lindsey Cameron, French ambassador Thierry Maron Mathot Thierry Mathou, German ambassador Philipp അയർ അയർമാൻ അല്ലേ?
ഉം, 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 ഉം. ആ, ഉം.
ആ ഈ ആ ഇവര് മൂന്ന് പേരും കൂടെ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു.
ഉം.
യുദ്ധം, യുക്രൈൻ റഷ്യ യുദ്ധം ഈ പറയുന്ന പോലെ എപ്പോൾ വേണമെങ്കിലും നിർത്താമായിരുന്നു, സംസാരിച്ച് കരാറിൽ ഏതാണ്ട് പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞാണ് ആക്രമിച്ചത്.
ഉം.
അതായത് ഒരു വിശദമായ കാര്യം. എന്നിട്ടൊരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് കൊടുത്തു. ഇത് അനുവദിക്കുന്ന ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അനുവദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ നമ്മളിപ്പോൾ അതിനകത്ത് ശക്തമായിട്ട് ഇടപെടി ഇടപെട്ടിട്ടുണ്ട്. ഇത് അത് അപ്പം നമുക്ക് ക്ഷീണമുണ്ടാക്കുന്ന രീതിയിൽ ഇപ്പോൾ ഇവന്മാർക്ക് എന്തുമാകാം, അല്ലെങ്കിൽ ഇവരുടെ ചില കാര്യത്തിന് സായിപ്പിനും അമേരിക്കയ്ക്കുമൊക്കെ പ്രോട്ടോക്കോളും അവന് ലോകക്രമത്തിനകത്ത് ആ ലോകക്രമം പാലിക്കുന്ന നിയമമൊന്നും അവർക്ക് പാലിക്കേണ്ട, അവർക്കൊരു നിയമം പിന്നെ ലോകത്തിൻ്റെ നിയമം എന്നൊക്കെ ഉണ്ടല്ലോ. ബില്ലാതിനെ വെച്ചാൽ ആ പാകിസ്ഥാനിൽ കയറി അവിടെ അക്രമം നടത്തിയതാണെങ്കിൽ പാകിസ്ഥാനിൽ കയറി അവന് പിടിച്ചുകൊണ്ട് പോകാം. അവൻ്റെ രാജ്യത്ത് ഈ പറയുന്ന മൊത്തം ഭീകരന്മാരെ സംരക്ഷിക്കുക, അതിനകത്തോട്ട് കടന്നു കയറ്റിയ ആ രാജ്യത്തേക്കുള്ള കടന്നുകയറ്റത്തിനകത്ത് കുഴപ്പം വന്നു. പക്ഷെ അവൻ ഏത് രാജ്യത്തും അവൻ്റെ കാര്യത്തിന് കടന്നു കയറാം. ഏഹ് ആ അപ്പൊ അവർക്ക് വേണ്ടി ലോകത്തെ നിയമങ്ങൾ, അവർക്ക് നിയമങ്ങളില്ല, മറ്റ് രാജ്യങ്ങളെ അവരുടെ വരുതിക്ക് നിർത്താൻ വേണ്ടി നിയമങ്ങൾ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ. അപ്പൊ അതേപോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് മൈൻഡ് ചെയ്തിട്ടില്ല, ഇന്ത്യ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല. ആര് പറഞ്ഞാലും അമേരിക്ക പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ രാജ്യങ്ങൾ നിങ്ങൾ കാണിച്ചു തരും റഷ്യയായിട്ട് നിർത്തണം പറഞ്ഞാൽ. അപ്പം എന്നാലും ഈ ഒരു പറയത്തില്ലേ, ഒരു ചെറിയ ചൊറിച്ചിൽ അല്ലെങ്കിൽ ഒരു കുഴപ്പം, അല്ലെങ്കിൽ ഞങ്ങളിവിടൊക്കെ ഉണ്ട്, ഞങ്ങൾക്കിതൊന്നും സഹിക്കുന്നില്ലേ എന്നൊക്കെയുള്ള രീതിയിലേക്കാണ്.
ഉം. ഉം.
അതായത് ഈ പുടിൻ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു വലിയ കരാർ, ലോകത്തിലെ ഒരു വലിയ സംഭവം, അല്ലെങ്കിൽ അത്തരത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു, ഇവരുടെ കയ്യിൽ നിന്ന് പിടി പോകുന്നു എന്നൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം. ആ. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. പ്രശാന്ത് മാഷ് എൻ്റെ വീടിൻ്റെ അയൽപക്കത്താണ് താമസിക്കുന്നത്. നമ്മൾ രണ്ടും അവിടെയുണ്ട്. അപ്പുറത്തെ വീട്ടിലേക്ക് പ്രശാന്ത് മാഷ് പോകുന്നു. പ്രശാന്ത് മാഷ് പ്രശാന്ത് മാഷിൻ്റെ ചിലവിൽ, ഞാൻ എൻ്റെ ചിലവിലും കഴിയുന്നു. അപ്പുറത്തെ വീട്ടിലേക്ക് ഞാൻ പോകുന്നു. പ്രശാന്ത് മാഷിന് വല്ല കാര്യമുണ്ടോ എന്നോട് ചോദിക്കുക?
അല്ലേ?
പോടാ എൻ്റെ പാട്ടിനെന്ന് പറയും, അല്ലേ?
അതെ,
ഇപ്പം ഞാൻ ഞാനങ്ങനെ പോയി, പിന്നെ പ്രശാന്ത് മാഷ് പോകുന്നതിന് ഞാനങ്ങനെ പറഞ്ഞു പോടാ എൻ്റെ, അത്രയേ ഉള്ളൊരു സംഭവം.
അല്ലെ എത്ര വട്ടം പോടാന്ന് പറഞ്ഞാലും നാണമില്ല എന്ത് ചെയ്യും?
ഏ നാണോ? അതെ, അല്ല, ഇതല്ല പ്രശ്നം. പ്രശ്നം അതല്ല, എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് ആ വീട്ടിൽ പോവോ പോകാതിരിക്കാനുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനകത്ത് ഇടപെടാൻ വേറൊരാൾക്ക് ആവശ്യമില്ല. നമ്മൾ തമ്മിൽ സൗഹൃദമൊക്കെ തന്നെ, പക്ഷേ കാര്യം ശരിയാണ്. ഇപ്പോൾ ഫ്രാൻസ് ഉണ്ട് ഇതിനകത്ത്. ഫ്രാൻസിൽ നിന്നാണ് നമ്മൾ റഫാൽ വിമാനം വാങ്ങിയത്. അത് കോടിക്കണക്കിന് രൂപയുടെ ലാഭം ആ രാജ്യത്തിനുണ്ടായിട്ടുണ്ട്. ആ രാജ്യത്തിൻ്റെ പ്രതിനിധിയും കൂടാണ് ഈ കത്തെഴുതി അപ്പോൾ വാർത്ത ഇട്ടിരിക്കുന്നത്. ഏത്? Times of India. Times of ഇന്ത്യയുടെ പ്രത്യേകത എന്താ? സായിപ്പ് സ്ഥാപിച്ച പത്രമാണ് ഇന്ത്യയിൽ. ബെന്നറ്റ് കോൾമാൻ ആൻഡ് കമ്പനി എന്നാണ് ഇപ്പോഴും അതിൻ്റെ പേര് പേരിൽ കാണുന്നത്. അതിൽ അടിച്ചിട്ടുണ്ട് ബെന്നറ്റ് കോൾമാൻ എന്നുള്ളൊരു ആൾ സായിപ്പ് സ്ഥാപിച്ച പത്രമാണ്. അതാണ് അതിനകത്ത് കൊടുത്തത്. ആ എന്താ പറയുക, സായിപ്പിൻ്റെ മനോഭാവം, നമ്മൾ വെറും അടിമകളാണെന്നൊരു തോന്നൽ ഇപ്പോഴും ഉണ്ട്. അതാണ് ഈ തോന്നിയവാസം കാണിച്ചത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്. റഷ്യ എന്ന് പറയുന്നത് അതെ, അവിടെ എന്ത് നടക്കണം എവിടെ പോകണമെന്ന് അവർ തീരുമാനിക്കും. അല്ലാതെ ഈ മൂന്ന് ഏട്ടന്മാരും കൂടി, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ മൂന്ന് രാജ്യങ്ങളും കൂടി തീരുമാനിക്കേണ്ട കാര്യമല്ല. നമ്മുടെ കാര്യം തീരുമാനിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളൂടെ ചേർന്നാലും അതിൻ്റെ മൂന്നിരട്ടി ആയാലും കേ ഇന്ത്യയുടെ അത്രയും ജനസംഖ്യ വരികയില്ല. അപ്പോൾ അതുകൊണ്ട് ആ വിളച്ചിലൊന്നും വേണ്ട. ഇന്ത്യയുടെ അത്രയും വരുമാനവും വരികയില്ല. ആ വിളച്ചിലൊന്നും വേണ്ട, അത് കയ്യിലിരിക്കട്ടെ. പിന്നെ സാധാരണഗതിയിൽ ഇങ്ങനൊരു കത്ത് എങ്ങും ആരും എഴുതാറില്ല. ഒരു രാജ്യത്ത് പോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ നയം, നമുക്ക് നമ്മുടെ നയം. നമ്മളോട് പറയാൻ ഇവരാരാ? നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗം. തുർക്കിയാണെങ്കിൽ ഇവർക്ക് പറയാം, തുർക്കി നാറ്റോ സഖ്യത്തിൻ്റെ പാറ്റ് ഒരു ഒരു നാറി രാഷ്ട്രവുമാണ്, ശരി, അവരോട് പറയാം.
അതെ അതെ.
ഇന്ത്യ അങ്ങനല്ല, ജനാധിപത്യത്തിൻ്റെ പാഠങ്ങൾ ഇവരെ പഠിപ്പിച്ച രാജ്യമാണത്. മനസ്സിലായി?
മാത്രമല്ല നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്തല്ലോ നിൽക്കുന്നത്, അങ്ങനെ നിൽക്കുന്നതുമില്ല.
ഇതിപ്പം ചെയ്യും നമ്മളെ അതെ ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ ആ രീതിയിലുള്ള എഴുത്തുണ്ട്. എഴുത്തിന് മറുപടിയും പറഞ്ഞു, ജയശങ്കർ മറുപടി പറഞ്ഞു. അതായത് ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ യൂറോപ്പിൻ്റെ പ്രശ്നങ്ങളാണ്, പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾ യൂറോപ്പിൻ്റെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ, യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ ലോകത്തിൻ്റെ പ്രശ്നങ്ങളല്ല. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കാണും റഷ്യയായിട്ട് എന്ന് വിചാരിച്ച് ലോകം മുഴുവൻ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ സഖ്യം ചേർന്ന് നിൽക്കേണ്ട, കൂട്ടിയേർന്ന് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാട്. റഷ്യയിൽ നിന്ന് വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് ലാഭം കിട്ടും, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കും, എന്താ കുഴപ്പം? റഷ്യ എന്ന് പറയുന്നത് എന്താ? ഹിറ്റ്ലറുടെ നാസിസം നിലനിർത്തുന്ന രാജ്യം, ഫാഷിസം നിലനിർത്തുന്ന രാജ്യവും, ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുള്ള രാജ്യമാണ്.
അതെ അതെ
നിങ്ങൾക്ക് റഷ്യയെ പേടിയുണ്ടെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് പേടിയില്ല, നിങ്ങളെയും പേടിയില്ല. ഇതാണ് നമ്മുടെ ജയശങ്കർ പറഞ്ഞത്. ഇനി ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തുവാണെന്നറിയാമോ? പണ്ടത്തെ ആ നാറ്റോ സഖ്യത്തിൻ്റെ മനോ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാക്കിയത് ആരാ? ചരിത്രം വായിച്ചു നോക്കണം മാഷ്, ചരിത്രം വായിച്ചു. ഈ യുദ്ധം എപ്പോ, ചരിത്രം എന്ന് പറയുന്നത് എപ്പോഴും വിജയിയുടേതാണ്. അതുകൊണ്ടാണ് ഈ നാസിയെ ഹിറ്റ്ലറെ വളരെ മോശമായിട്ട് ഇവർ ചിത്രീകരിക്കുന്നതൊക്കെ.
ആ അതെ
അത്ര മോശക്കാരനല്ല ഹിറ്റ്ലർ, ഞാൻ തെളിയിച്ചത്. മെയിൻ കാമ്പ് എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് പോകാൻ ഹിറ്റ്ലർക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. അയാൾക്ക് ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. അത് ട്രംപിനേക്കാൾ മോശമായിട്ടുള്ള ഒരാളല്ല അദ്ദേഹം എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം പിന്നെ ഓസ്ട്രിയ പലതവണ വിൻസ്റ്റൺ ചർച്ചിലിനോട് പറഞ്ഞു, ഓസ്ട്രിയ രാജ്യം അവരെ മര്യാദയ്ക്ക് നിർത്തണം, ഞങ്ങൾക്ക് നേരെ അവർ നീക്കങ്ങൾ നടത്തുന്നുണ്ട്, നിൽക്കുന്ന അത് നിങ്ങൾ അവർ ഓസ്ട്രിയ ഒരു സഖ്യമാണ്, മര്യാദയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ഇടപെടാതിരിക്കാം. മൂന്ന് തവണ വാണിംഗ് കൊടുത്തു. വിൻസ്റ്റൺ ചർച്ചിൽ മൈൻഡ് ചെയ്തില്ല. അന്നത് മൈൻഡ് ചെയ്തിരുന്നുവെങ്കിൽ ആ ലോകമഹായുദ്ധം ഉണ്ടാവത്തില്ലായിരുന്നു. ഇത് രണ്ടും യൂറോപ്യൻ രാജ്യങ്ങളാണല്ലോ, ക്രിസ്തീയ രാജ്യങ്ങളുമാണല്ലോ. ആ യുദ്ധം ഉണ്ടാക്കിയത് വിൻസ്റ്റൺ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ കടും പിടുത്തമാണ്. എന്നിട്ട് അയാൾക്ക് ലോക സമാധാനത്തിനുള്ള സമ്മാനം കൊടുക്കുകയും ചെയ്തു. ഇവരുടെ പക്ഷപാതം നോക്കി വേണം. അങ്ങനെയാണ് അത് സംഭവിച്ചത്. വിൻസ്റ്റൺ ചർച്ചിലാണ് ലോ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായത്. വാസ്തവം പറഞ്ഞാൽ ഹിറ്റ്ലർ അല്ല. പിന്നെ എപ്പോഴും ചരിത്രമെന്ന് പറയുന്നത് വിജയിയുടേതായതുകൊണ്ട് ഹിറ്റ്ലറാണെന്ന് നമ്മൾ നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കുന്നു, എല്ലാവരെയും പഠിപ്പിക്കുന്നു. തുല്യ ഉത്തരവാദിത്തമെങ്കിലും ഉണ്ട് വിൻസ്റ്റൺ ചർച്ചിലിനും അഡോൾഫ് ഹിറ്റ്ലറിനും എന്നുള്ളതാണ് എൻ്റെ കാര്യം. പിന്നെ ആ യുദ്ധത്തിൽ ആ യുദ്ധം ജയിച്ചത് റഷ്യയാണ്. ആ ജർമ്മനിയോട് ഏറ്റുമുട്ടി ജർമ്മനിയെ ഓടിച്ചു വിട്ടത് റഷ്യയാണ്. അതോടുകൂടി ലോകയുദ്ധം ജയിച്ചു. അല്ല, റഷ്യയല്ല, റഷ്യയേക്കാൾ മുകളിലും മിടുക്കരാണ് ഞങ്ങളെന്ന് കാണിക്കാൻ വേണ്ടിയാണ് അവർ രണ്ട് ബോംബുകൾ കൊണ്ടുവന്ന് നാഗസാക്കിയിലും ഹിരോഷിമയിലും വിട്ടത്.
അതെ അതെ
അങ്ങനെ അവർക്ക് മേൽക്കൈ നേടി. റഷ്യ അല്ല, ഞങ്ങളാണ്.
എന്നുള്ളൊരു മത്സരഭാവം കൊണ്ടാണ്. അതേ മത്സരഭാവം ആണിപ്പോൾ യൂറോപ്പിൻ്റെ.
അതേ മനോഭാവം ഇപ്പൊ കാണിച്ചേക്കുന്നത്.
ഇതൊന്നും ഏശാൻ പോകുന്നില്ല. നമ്മുടെ ഡേറ്റ് അതെ, ടൈംസ് ഓഫ് ഇന്ത്യയിൽ എന്തെങ്കിലും എഴുതി വെച്ചു എന്ന് വിചാരിച്ചിട്ട് ആ പേപ്പറിൻ്റെ വില പോലും ഇന്ത്യ കൽപ്പിക്കുന്നില്ലെന്നാണ് ജയശങ്കർ പറഞ്ഞതിൻ്റെ താല്പര്യം.
അതിൻ്റെ കാലവും കഴിഞ്ഞു.
അത്രയേ ഉള്ളൂ.
എ ബി സി malayalamത്തിൻ്റെ കൂടെ എ ബി സിക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, എ ബി സി ഹിന്ദി. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.